എൻ്റെ ഹാപ്പി പ്ലേസ് എന്ന് പറയുന്നത് ജിമ്മാണ്. എന്തായാലും ഇങ്ങനെ കഷ്ടപ്പെടുന്നുണ്ട്, എന്നാൽ പിന്നെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാമല്ലോ എന്നിങ്ങനെ. ലൈഫ് ഇപ്പോൾ ഭയങ്കര ഡിസിപ്ലിനിൽ പോയിക്കൊണ്ട് നമുക്ക് റോങ് ആയിട്ടുള്ള തിങ്കിങ് ഉണ്ട്. ഭക്ഷണം കഴിക്കാണ്ടിരുന്നാൽ നമ്മൾ മെലിയും.
സ്ത്രീകൾ അധിക പേരും പറ്റാത്തൊരു ഇൻഡസ്ട്രി. എന്നാൽ ആ ഇൻഡസ്ട്രിയിൽ സ്വന്തം പേര് അടയാളപ്പെടുത്തിയ നമ്മുടെ UAEൽ നിന്നും കണ്ണൂരിൽ നിന്ന് വന്ന സംഗീത ഭാസ്കർ, welcome to the show.
Thank you, thanks a lot.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം, സുഖമായിരിക്കണു.
ഇപ്പോൾ അടുത്തൊരു കോമ്പറ്റീഷനൊക്കെ കഴിഞ്ഞ് ആ ഒരു ഇതിലിരിക്കുകയാണ്.
അതെ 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 അതിൻ്റെ നല്ല ഒരു ആ ഹാങ് ഓവർ തന്നെ ഇരിക്കുകയാണ്.
അപ്പൊ ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് വരാൻ, ലൈക്ക് ഒന്നുകൂടെ പറയട്ടെ, ബോഡി ബിൽഡർ, അതിൽ കോമ്പറ്റീഷൻ ഡിസ്ട്രിക്ട് ലെവലിൽ പ്രൈസ് അടിച്ചിട്ട് വന്നിരിക്കുകയാണ് ആള്.
Physique competition.
Physique കോമ്പറ്റീഷനിൽ പ്രൈസ് അടിച്ച് വന്നിരിക്കുകയാണ് ആള്. അപ്പം ഇതിലേക്ക് പോവാനുള്ള ഒരു ഇൻസ്പിറേഷൻ, ലൈക്ക് നോ, എന്താണ് ആ ഒരു മോട്ടിവേഷൻ?
ജിമ്മ് കുറേ കൊല്ലങ്ങളായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. ബോഡി ഒന്ന് ഫിറ്റാക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ജിമ്മ് സ്റ്റാർട്ട് ചെയ്തത്. കുറേ കൊല്ലങ്ങളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ ഹാപ്പി പ്ലേസ് എന്ന് പറയുന്നത് ജിമ്മാണ്. ഇപ്പോൾ ഹാപ്പി ആണെങ്കിലും സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും എല്ലാം അവിടെ പോയി കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര മൈൻഡ് ഭയങ്കര ഫ്രഷ് ആവും, ഭയങ്കര എനർജിയാണ്.
ജിമ്മാണ്.
അപ്പോൾ പിന്നെ എൻ്റെ വർക്കൗട്ട് കണ്ടിട്ട് എൻ്റെ സിസ്റ്ററാണ് പറഞ്ഞത്, നീ ഇത്ര കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിനക്ക് എന്തുകൊണ്ടൊരു കോമ്പറ്റീഷനിൽ പങ്കെടുത്തുകൂടാന്ന്. അപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങി. അത് ശരിയാണല്ലോ, എന്തായാലും ഇങ്ങനെ കഷ്ടപ്പെടുന്നുണ്ട്, എന്നാൽ പിന്നെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാമല്ലോ എന്നിങ്ങനെ വിചാരിച്ചു. അങ്ങനെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാവരും ഓക്കെയാണ്. അപ്പോൾ ഞാൻ അവിടുത്തെ ട്രെയിനറുണ്ട്, ട്രെയിനറുടെ അടുത്ത് ചോദിച്ചു. എന്നെ കോച്ച് ചെയ്യണ ഫ്രനി എന്നാ പേര്, അവൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു നമുക്ക് ചെയ്യാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അത് സ്റ്റാർട്ട് ചെയ്തത്. ജിമ്മ് ഓൾറെഡി ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു എട്ട് കൊല്ലമായി. ഇപ്പോൾ ജിമ്മെന്ന് പറഞ്ഞ ഒരു ഭയങ്കര ഒരു അഡിക്റ്റാണ് ഞാനിപ്പോൾ. ജിമ്മിൽ അഡിക്റ്റഡ് ആണ്. ഇപ്പോൾ ഞാൻ പറയണ മാതിരി ഇപ്പോൾ ഓഫീസിലൊക്കെ പോകുന്നില്ലേ, അതേമാതിരിയാണ് എനിക്കിപ്പോൾ ജിമ്മ്.
ആക്ച്വലി നമ്മൾ ഫസ്റ്റ് കാണുന്നൊരു ഫാഷൻ ഷോയുടെ ഭാഗമായിട്ടാണ്.
അതെ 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 അതെ
അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഞാൻ സംഗീതനെ ഫോളോ ചെയ്യാൻ തുടങ്ങിയത്. അപ്പം ആ സംഗീതയുടെ ഓരോ സ്റ്റോറി കാണുമ്പം ഞാൻ പിറ്റേ ദിവസം ഈ ജിം വെയറൊക്കെ എടുത്തിട്ടിട്ട് റെഡിയാവും. ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം മെസ്സേജ് അയക്കുകയും ചെയ്ത് ചോദിച്ചിട്ടുണ്ടായി, ലൈക്ക് ടിപ്സും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടൊക്കെ ഉണ്ടായി.
അതെ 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 ഉണ്ട് ഉണ്ട്
ശരിക്കും പറഞ്ഞാൽ അതൊരു ഇൻസ്പിറേഷൻ ആണല്ലേ. മെജോറിറ്റി ഓഫ് the ladies ഇതിലേക്ക് ഇറങ്ങിപ്പെടാനൊരു ബുദ്ധിമുട്ടാണ്, ഒന്നാമത് ടൈമിൻ്റെതും കാര്യങ്ങളും എല്ലാം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പം ഇവർക്ക് ഒക്കെ ലൈക്ക് എങ്ങനെയാണ് സംഗീത ഇതിനു വേണ്ടി ടൈം കണ്ടെത്തുന്നത്? ലൈക്ക് സംഗീത വർക്കിംഗ് ആണല്ലേ, എങ്ങനെയാണ് ഇതിനു വേണ്ടിയിട്ടൊരു ടൈം കണ്ടെത്തുന്നത്?
അതെ, ഞാൻ വർക്കിംഗ് ആണ്. എൻ്റെ ഇപ്പോഴത്തെ ടൈമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെയാണ്. ഞാൻ ആക്ച്വലി ഫസ്റ്റ് ദുബായിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാനിവിടെ വർക്ക് ചെയ്യാണ്, യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ ഷാർജയിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ ഞാനിങ്ങോട്ട് മുവൈലയിലേക്ക് താമസം മാറി.
അവിടെ എന്തായിട്ടാ വർക്ക് ചെയ്യണേ?
അവിടെ പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാൻ പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യണം.
പർച്ചേസ്മെന്റ്.
അപ്പോൾ ആദ്യം ദുബായിലായിരുന്നു ഞാൻ എൻ്റെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ. അതാന്ന് വെച്ചാൽ ഈവനിങ്ങിലായിരുന്നു. അപ്പോൾ ഓഫീസ് കഴിഞ്ഞിട്ട് ഈവനിങ്ങിൽ പോകാൻ തുടങ്ങി. പിന്നെ ഈവനിങ്ങിൽ എനിക്ക് ഓഫീസ് കഴിഞ്ഞിട്ട് പോകാനുള്ള ബുദ്ധിമുട്ട് കാരണം ഇവിടെ ഒരു ജിം അന്വേഷിച്ചു. അങ്ങനെയാണ് ഇവിടെ അൽറീം എന്ന് പറഞ്ഞ ലൈഫ് സ്റ്റൈൽ, അൽറീം എന്ന് പറഞ്ഞ ഗ്രൂപ്പിൻ്റെ ലൈഫ് സ്റ്റൈൽ ഫിറ്റ്നസ് ജിമ്മിലേക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അവിടെ ഇപ്പോൾ ഏകദേശം 4 ഇയേഴ്സായി. അതിപ്പോൾ ഇവിടെ ഷാർജയിൽ ലേഡീസിന് റെസ്ട്രിക്ഷൻസ് ഉണ്ടല്ലോ ഒരുപാട്. നമുക്ക് രാവിലെയാണ് ടൈമിങ്. രാവിലെ 5 to 8 വരെയാണ് ലേഡീസിനുള്ളത്, പിന്നെ നൈറ്റാണുള്ളത്. അപ്പോൾ ഞാനങ്ങനെ ആ ആ അതെ അതെ ആ അതെ അതെ ആ അതെ അതെ.
ആ, ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അൽറീമിൽ സംഗീതന്റെ സ്റ്റോറി കണ്ടിട്ട്. അപ്പോൾ അവർ പറഞ്ഞു ലേഡീസിന്റെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അറിയിക്കാന്നുള്ളത്.
അപ്പോൾ രാവിലെയാണ്. അപ്പോൾ ഞാൻ രാവിലെ 4 മണിക്ക് എണീക്കും, 4-ന് എണീക്കും. പിന്നെ എൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് 5 ആകുമ്പോഴേക്കും ഞാൻ ജിമ്മിലെത്തും. Then workout till 8. Weekends ആണെങ്കിൽ ടിൽ 8 വരെ ഞാൻ ചെയ്യും. അല്ലെങ്കിൽ വർക്കിംഗ് ഡേ ആണെങ്കിൽ 7 വരെ ചെയ്യും. Then അതിപ്പോൾ റുട്ടീനാണ് എനിക്ക്. ഇപ്പോൾ എങ്ങനെയായാലും 4 മണിക്ക് എണീക്കും ഞാനത്. ഇപ്പോൾ ലൈഫ് ഇപ്പോൾ ഭയങ്കര ഡിസിപ്ലിനിൽ പോയിക്കൊണ്ട്.
4 മണിക്ക് എണീക്കും.
മുമ്പ് അങ്ങനെയായിരുന്നില്ല, തോന്നിയ മാതിരിയായിരുന്നു. ഭക്ഷണമൊന്നും കറക്റ്റ് ടൈമല്ല. ഒരുപാട് നമുക്ക് റോങ് ആയിട്ടുള്ള തിങ്കിങ് ഉണ്ട്. ഭക്ഷണം കഴിക്കാണ്ടിരുന്നാൽ നമ്മൾ മെലിയും, ഒരുപാട് ഇതിനെ മതി കഴിക്കരുത്, അതൊക്കെ പൊട്ടത്തെറ്റായിരുന്നു.
അതിനെക്കുറിച്ച് എന്തെങ്കിലും ടിപ്പ് ഓഡിയൻസിന് കൊടുക്കാൻ പറ്റുമോ? ലൈക്ക് ഫിറ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്.
എന്താണ് ഫിറ്റായിട്ടിരിക്കാന്ന് നമ്മൾ ഹെൽത്തി ഫുഡ് കഴിക്കുക, നല്ലോണം എക്സസൈസ് ചെയ്യുക മെയിനായിട്ട്.
ഈ ലൈക്ക് ഫുഡ് കഴിക്കാണ്ടിരിക്കുക, പിന്നെ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്നൊക്കെ പറയണത്.
ഇല്ലില്ല, അതൊക്കെ വെറും റോങ് ആയിട്ട് അതൊക്കെ വെറും റോങ് ആയിട്ടുള്ള തിങ്കിങ്. ഞാനും ആദ്യം അങ്ങനെയൊക്കെ വിചാരിച്ചത്, ഭക്ഷണം കഴിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ മെലിയും എന്നൊക്കെയായിരുന്നു വിചാരിച്ചിട്ടിരുന്നത്. ഇപ്പം ഇതിനകത്തേക്ക് കൂടുതൽ ഇറങ്ങുമ്പോഴാണ് നമുക്ക് മനസ്സിലാവണത് ഇതൊക്കെ വെറും പൊട്ടത്തെറ്റാണ്. നമ്മൾ സമയത്തിന് ഭക്ഷണം കഴിക്കണം, എല്ലാ ഭക്ഷണവും നമ്മൾ കഴിക്കണം, പക്ഷെ കഴിക്കുന്നത് വളരെ കുറച്ചായിരിക്കണം എന്നാണ്.
സമയത്തിന് ഭക്ഷണം.
പിന്നെ ഷുഗർ, ഞാൻ ഭയങ്കര ഷുഗറിൻ്റെ ആളാണ്. മീൻസ് ചോക്ലേറ്റ്സ് ഒക്കെ ഭയങ്കര ക്രേവിങ് ഉള്ള ആളാണ്. ഇപ്പം ഞാനിപ്പോൾ ഈ കോമ്പറ്റീഷൻ്റെ ഭാഗമായിട്ട് പത്ത് ഏകദേശം ഇപ്പം 11 മന്തായി. 11 മന്തായിട്ട് 11 മന്തായിട്ട് ഇതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം.
ഇപ്പൊ 11 മന്ത് ആയി ഇതിനായിട്ട് വേണ്ടി പ്രിപ്പയർ ചെയ്യണം.
കാരണം അതിന് വേണ്ടി ഭയങ്കരമായിട്ട് ഡെഡിക്കേഷൻ വേണം, ഒരുപാട് സാക്രിഫൈസ് ഉണ്ട്. ഒരു ഭക്ഷണം നമ്മൾ ഇഷ്ടപ്പെട്ട ഭക്ഷണമൊന്നും കഴിക്കാൻ പാടില്ല, ഉപ്പില്ല, ഷുഗർ ഇല്ല, മസാല ഇല്ല. പിന്നെ ലാസ്റ്റ് 2 ഡേയ്സ് എന്ന് പറഞ്ഞാൽ വാട്ടർ.
പക്ഷെ ഇതൊക്കെ കഴിക്കാണ്ട് ഭക്ഷണം.
അത് പക്ഷെ ഇത് പാഷനാണല്ലോ, വേറെ ഒന്നുമില്ല ഇതിൽ. ഏകദേശം ഇറങ്ങി തിരിച്ചുകൊണ്ട് പിന്നെ വേറെ വഴിയില്ല. അപ്പോൾ അത് മൈൻഡ് സെറ്റാണ് അതിന് വേണ്ടി. എങ്ങനെയെങ്കിലും ആ ഒരു ടൈറ്റിൽ അതായിരുന്നു മൈൻഡിലുണ്ടായത്, എങ്ങനെയെങ്കിലും ആ ടൈറ്റിൽ വേണം എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. അതിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടുകൊണ്ട് വേറെ ഒന്നും മൈൻഡിലില്ല.
അപ്പൊ കണ്ണൂരിന് വേണ്ടിയിട്ട്.
പിന്നെ എല്ലാവരും കണ്ണൂരിനാണ്. ഞാൻ ബോൺ ആൻഡ് ബ്രോട്ടപ്പ് എറണാകുളമാണ്. ഞാൻ പഠിച്ചിട്ടുണ്ട് കണ്ണൂർ. പിന്നെ എനിക്ക് എൻ്റെ ഫ്രണ്ട്സൊക്കെ ഒരുപാട് കണ്ണൂരാണുള്ളത്. പിന്നെ എനിക്ക് കൂടുതൽ ഗ്രൗണ്ട് സപ്പോർട്ടും എല്ലാവരും കണ്ണൂരാണ്. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ കണ്ണൂരിൽ ഇറങ്ങാൻ തന്നെ കാരണം. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പം ഞാൻ അവിടെ 2 കോമ്പറ്റീഷന് വേണ്ടിയാണ് ഇറങ്ങാൻ തീരുമാനിച്ചത്. ഒന്ന് ബോഡി ബിൽഡിങ്ങും 2 ഫിസിക്കും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് അവരൊരു നിയമം എന്തോ മാറ്റിയിട്ടുണ്ട്. അതായത് ബോഡി രണ്ടിനും ഇറങ്ങാൻ പാടില്ല, ഒന്നിനും ഇറങ്ങാൻ പാടുള്ളൂ പറഞ്ഞിട്ട്.
ഒന്നിനെ ഇറങ്ങാൻ പാടുള്ളൂ.
അങ്ങനെയാണ് ഞാൻ ഫിസിക് കോമ്പറ്റീഷൻ ഇറങ്ങിയത്. ഫസ്റ്റ് ടൈം ആയിരുന്നു, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു.
ഞാൻ കണ്ട വീഡിയോസ് ഒക്കെ സൂപ്പർ ആയിരുന്നു.
Thank you. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ പോസിങ്ങിന് എനിക്ക് വേറെ തന്നെ ഒരു കോച്ചായിരുന്നു, മലപ്പുറത്തുള്ളൊരു ഫാസിൽ മാട്ര എന്ന് പറഞ്ഞിട്ട് പോസിങ് പഠിപ്പിക്കുന്നത് ആ കോച്ചായിരുന്നു. അയാൾ 2 ദിവസം എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. കണ്ണൂർ വന്ന് 2 ദിവസം എൻ്റെ കൂടെ സ്റ്റേ ചെയ്തു.
ഫുൾ ഡേ അത് തന്നെയായിരുന്നു. അതിൻ്റെ ആ ഒരു റിസൾട്ട് സ്റ്റേജിലും കാണാനുണ്ടായിരുന്നു.
എത്ര കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടായിരുന്നു? എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നും ഓരോ ഓരോ ആൾക്കാരാണോ?
ഇല്ല, കണ്ണൂരിൽ നിന്ന് മാത്രമല്ല, ഇത് കണ്ണൂരിന് മെയിൻ ഫോക്കസ് ചെയ്തിട്ടല്ലേ, ഇത് ഡിസ്ട്രിക്ട് ലെവലാണ്.
ആഹാ.
അപ്പൊ കണ്ണൂരിൽ മാത്രമേ ഉള്ളൂ.
ആഹാ. കണ്ണൂരിൽ മാത്രം. Okay okay.
Next ഇനി സ്റ്റേറ്റ് ലെവലാണ്. അടുത്ത മാസം ഫെബ്രുവരിയിൽ മലപ്പുറം എന്ന് കേൾക്കണു, ഇതുവരെ കൺഫേം ആയിട്ടില്ല. 15-നാന്ന് കേൾക്കണു. അത് മിസ് കേരളയ്ക്ക് വേണ്ടിയാണ്. അതിനു വേണ്ടി അടുത്ത <laughs> പ്രിപ്പറേഷൻ തുടങ്ങിയിരിക്കണം.
Miss Kerala. All the best, all the very best.
Thank you, thank you, thanks അല്ല.
അപ്പൊ ടോട്ടൽ എത്ര കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടായിരുന്നു ഈ പ്രാവശ്യം കണ്ണൂരിന്?
ലേഡീസ് 7 പേരുണ്ടായിരുന്നു.
7 പേരുണ്ടായിരുന്നോ?
ആ, 7 പേരുണ്ടായിരുന്നു.
എല്ലാരും വെൽ ട്രെയിൻ?
എല്ലാവരും നല്ലതായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. നമുക്ക് ഈ ഒരു ടെൻഷൻ്റെ ഇടയിലേ ബാക്കിയുള്ളവർ ചെയ്യണത് എങ്ങനെയാണെന്നൊന്നും കാണാനൊന്നും പറ്റണില്ല. നല്ല ടെൻഷനായിരുന്നു. ഫസ്റ്റ് ടൈം അല്ലേ?
ആരും ചെയ്യണ നോക്കിയിട്ടില്ല. ഞാനൊക്കെ ആണെങ്കിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്താ ചെയ്തത് അത് കണ്ടിട്ട് ടെൻഷൻ അടിച്ചിട്ടിരിക്കും.
ഇല്ല, കണ്ടിട്ടില്ല. ഇല്ല, നമുക്ക് അതിനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല. എല്ലാവരും ആ ടൈമിലല്ല എല്ലാവരും വരിക. എത്ര പേരുണ്ട്, എങ്ങനെയാണ് അവരെങ്ങനെ പെർഫോം ചെയ്യുന്നൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല. നമ്മളപ്പം നമ്മുടെ ആ ഒരു ടൈമിൽ നമ്മുടെ ബെസ്റ്റ് നമ്മൾ കൊടുക്കുക. എങ്ങനെയാ വരിക എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ, പകുതി നമ്മുടെ പകുതി ദൈവത്തിൻ്റെയും കയ്യിൽ.
ഫാമിലിയുടെ സപ്പോർട്ടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, ഫാമിലി ഭയങ്കര സപ്പോർട്ടാണ്. ചേച്ചി ഉണ്ട് എനിക്ക്, ചേച്ചി ഗോവയിലാണ്. പിന്നെ സിസ്റ്റർ അവൾ കണ്ണൂരാണ്. പിന്നെ അമ്മ, എനിക്കൊരു മോനുണ്ട് കേട്ടാ.
മോനെ ഞാൻ അത് ഇതിന്റെ ഇടയ്ക്ക് അത് ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു അല്ലേ ആ വീഡിയോ, നിങ്ങൾ രണ്ടുപേരും കൂടെ നിൽക്കുന്നത്. ഗൈസ് കാണാൻ ഈ ചെറുപ്പാണെങ്കിലും വലിയൊരു മോനൊക്കെ ഉണ്ട്.
ഓക്കെ. അപ്പോൾ അവൻ ഭയങ്കര, അവനിപ്പോൾ 23 ആയി.
മോൻ എത്ര ഏജ് ആയി ഇപ്പോ? 23.
ആ, അവനിപ്പോൾ ഇവിടെ എൻ്റെ കൂടെ ഉണ്ട്.
മാഷാ.
അവൻ ഭയങ്കര സപ്പോർട്ടാണ്. അവൻ പറയണ വെച്ചാൽ അമ്മയ്ക്ക് എന്താ ഇഷ്ടം അത് അതിനെ പാഷനെ ഫോളോ ചെയ്യാൻ പറഞ്ഞു. അവൻ്റെ ഭയങ്കര ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ ഈ പ്രോഗ്രാമിന് സിസ്റ്റേഴ്സ് എല്ലാവരും ഉണ്ടായിരുന്നു.
ഓ നൈസ്.
ഭയങ്കര ഒരു ഇമോഷണൽ മൂമെന്റിൽ കൂടെ പോയൊരു.
ഈ സംഗീതയുടെ വീഡിയോസിൽ കാണുന്ന നാലാൾക്കാരാണോ സിസ്റ്റേഴ്സ്?
ആ, അല്ല, അത് എൻ്റെ ഫ്രണ്ട്സാണ്.
ഫ്രണ്ട്സ് ആണ്.
എൻ്റെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണ എൻ്റെ ചങ്സാണ് അവർ 4 പേര്.
ഓക്കെ.
അത് ഞങ്ങൾ ഹോസ്പിറ്റലിൽ അത് എപ്പോഴും ഞങ്ങളെപ്പോഴും ഒരുമിച്ചാണ് ഉണ്ടാവുക.
നാല് പേര്.
അവർ ഒരുമിച്ച് വർക്ക് ചെയ്യണതാണ്, എൻ്റെ ബെസ്റ്റ് ബഡീസാണ്. പിന്നെ എൻ്റെ സിസ്റ്റേഴ്സ് പറയണത് ഈ പറഞ്ഞ മാതിരി പ്രോഗ്രാംസിനൊക്കെ ഇവർ ഈ വന്ന പ്രോഗ്രാംസിനൊക്കെ ഉണ്ടായിരുന്നു. അതാ പറഞ്ഞത്, ഭയങ്കര ഒരു ഇമോഷണൽ മൊമെൻറ്റ്സ് ആയിരുന്നു അത്. ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസ് കൂടി 10 മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ സർവൈവ് ചെയ്തതെന്ന് ഒരു പിടിയില്ല. കാരണം അത്രയ്ക്ക് സ്ട്രഗിളായിരുന്നു ഒരു 10 മാസം എന്ന് പറയുന്നത്. നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, വെള്ളം മര്യാദയ്ക്ക് കുടിക്കാൻ പറ്റില്ല, ഇഷ്ടപ്പെട്ട ഒരു പ്രോഗ്രാമിന് നമുക്ക് പോകാൻ പറ്റില്ല, രണ്ട് നേരവും ജിമ്മ്, രാവിലെയും വൈകുന്നേരവും ജിമ്മ്, സ്ട്രെസ്സ്, ദേഷ്യം വരും നമുക്ക്, ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, ഭയങ്കരമായിട്ട് ദേഷ്യം, എല്ലാം കൊണ്ടും ആ ഒരു ലാസ്റ്റ് മൊമെന്റ് എത്തി ഭയങ്കര ഒരു എല്ലാവരും കൂടി വന്നപ്പോൾ ഒരു ഭയങ്കര ഒരു ഇമോഷണൽ ആയിരുന്നു. പക്ഷേ യാ,
അത് ഈ 11 മന്ത്സ് എന്ന് പറഞ്ഞു കഴിയുമ്പോ വർക്കും ഫാമിലി ഇതൊക്കെ എങ്ങനെ ബാലൻസ് ചെയ്തു?
അത് എങ്ങനെയാണ് അങ്ങനെ ബാലൻസ് ചെയ്ത് പോയി എല്ലാം. പക്ഷെ കൂടുതലും ഇതിനായിരുന്നു ഞാൻ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാവരും സപ്പോർട്ടായിരുന്നു. ഇപ്പോൾ ഭക്ഷണം വീട്ടിൽ ചില സമയത്ത് ഭക്ഷണം ഒന്നും വെക്കാനായിട്ട് എനിക്ക് ടൈം, അവൻ മോൻ കുഴപ്പമൊന്നുമില്ല, അവൻ കുഴപ്പമൊന്നുമില്ല, അമ്മ ഇതിൽ ഫോക്കസ് ചെയ്താൽ മതി. പിന്നെ വലിയ കുട്ടിയാണല്ലോ, എനിക്ക് അങ്ങനെ പുറകെ നടന്ന് ഇതാക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
മോൻ എങ്ങനെയാ ഇതില് വർക്കൗട്ടില് പാഷൻ ഉണ്ടോ?
ഏയ് ഒന്നുമില്ല.
ഇല്ല.
ഞാൻ എല്ലാവർക്കും ഉപദേശം കൊടുക്കണ ആളാ. എല്ലാവരും എൻ്റെ അടുത്ത് വരും, ചോദിക്കും, ഇതൊക്കെ ചെയ്യും. അവൻ അങ്ങനത്തെ ഇതൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ റീസെന്റ്ലി ഇപ്പോൾ ഇതെല്ലാം കണ്ടതിന് ശേഷം അവൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് പോകാനായിട്ട്.
Nice nice.
അപ്പൊ ഇനി ഇൻ the ഫ്യൂച്ചറിൽ ഇത് സ്റ്റേറ്റിലേക്ക് കോമ്പറ്റ് ചെയ്യാം?
ഇനി നെക്സ്റ്റ് സ്റ്റേറ്റിലേക്ക് കോമ്പറ്റേറ്റ് ചെയ്യാണ്. ഇനി അതിൽ കിട്ടിക്കഴിഞ്ഞാൽ നാഷണൽ ഭയങ്കര ടൈറ്റ് ആയിരിക്കും. എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഇതിൽ കഴിഞ്ഞിട്ട് ഇനി നാഷണൽ എങ്ങനെയാണെന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ.
ഈ ഒരു ഫീൽഡിൽ വളരെ ചുരുക്കം ലേഡീസ് ആണല്ലേ ഉള്ളത്.
ആ, അതെ അതെ അതെ.
അപ്പം ലൈക്ക് ഇപ്പൊ നമുക്ക് അറിയാൻ പറ്റുന്നത് ലൈക്ക് ജാസ്മിൻ ബിഗ് ബോസിലെ അവരൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, എനിക്ക് അവരെ ഇല്ല ഇല്ല, അവരെയൊന്നും പരിചയമില്ല.
ഇല്ല. ഒന്നോ?
ഇപ്പോൾ ഈ കോമ്പറ്റീഷൻ കഴിഞ്ഞിട്ട് ഒരുപാട് ലേഡീസ് എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു കേട്ടോ. ഇൻസ്റ്റയിൽ ഒരുപാട് പേര് മെസ്സേജ് അയച്ചായിരുന്നു, എങ്ങനെയാണ്, എന്തൊക്കെയാണ് ചെയ്യണത്, അവർക്ക് ഇതിൽ വരാൻ താല്പര്യമുണ്ട്, ജിമ്മിൽ വരാൻ, മീൻസ് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാൻ. ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷൻ നിൽക്കുമ്പോൾ എനിക്ക് ഈ അവാർഡിനേക്കാളും വലിയൊരു സന്തോഷമാണ് അത്.
അത് സീരിയസ്ലി ഞാൻ ലൈക്ക് ഞാനിപ്പോ രണ്ടാമതും ജിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ഷൈമ തന്നെ എൻ്റെ അടുത്ത് പറയുമ്പോൾ എനിക്ക് ഭയങ്കര പ്രൗഡ് ഫീലാണ്. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇൻസ്പയർ ആവുന്ന എനിക്ക് ഭയങ്കര സന്തോഷം. അതിപ്പോൾ ഒരു അവാർഡിനേക്കാളൊക്കെ ഒരുപാട് ഇതാക്കുന്നുണ്ട്.
ആണ് സീരിയസ്ലി. ഞാനിപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ സംഗീതിനെ റെഫർ ചെയ്യാം.
ഉണ്ട് ഉണ്ട്, വിളിച്ചായിരുന്നു.
പേഴ്സണൽ ട്രെയിനിങ് ചെയ്യാറുണ്ടോ?
ഇല്ല, ഇതുവരെ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
എനിക്ക് ഷൈമ വിളിച്ചിട്ട് 2-3 പേര് വിളിച്ചായിരുന്നു.
ആ,
ഞാൻ പറഞ്ഞു ഫെബ്രുവരി ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം, ഈ കോമ്പറ്റീഷൻ അല്ലേ ഇപ്പോൾ, അത് കഴിഞ്ഞിട്ട് നോക്കാമെന്നൊക്കെ പറയണു. പറഞ്ഞ മാതിരി ഒരുപാട് ലേഡീസ് ഇപ്പോൾ ജിമ്മിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഉണ്ട് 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 ഒരുപാട് പേര്.
ഇപ്പൊ എല്ലാരും ഹെൽത്ത് കോൺഷ്യസ് ആണ് ഇപ്പൊ എല്ലാരും.
ഇത് മെയിൻലി നമ്മൾ ബോഡി ഫിറ്റ് ആവുക എന്നുള്ളതല്ല, നമ്മൾ ഹെൽത്തി ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് മെയിൻ. ഞാനിപ്പോൾ എല്ലാവരുടെ അടുത്തും അതാണ് പറയണത്. ഇപ്പോൾ ഇത് ഭംഗിക്ക് വേണ്ടി ജിമ്മിൽ പോയിട്ട് ഭംഗി ഉണ്ടാക്കുക, അല്ലെങ്കിൽ നമ്മൾ ഫിറ്റ് ആയിട്ട്, അതല്ല, നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുക, നല്ലോണം ഹെൽത്തി ആക്കുക. അതിൻ്റെ കൂടെ നമ്മുടെ കൂടെ ഭംഗി വരും, ഏജ് കുറയും. അത് ഒബ്വിയസ്ലി എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ലേ.
അപ്പൊ ഈ ലൈക്ക് ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് വരാനിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ഇപ്പൊ ലൈക്ക് എന്താണ് അവരോട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കാൻ പറയാനുള്ളത്?
ആരോഗ്യം ശ്രദ്ധിക്കുക, ടൈമിന് ഫുഡ് കഴിക്കുക. ഈ പറഞ്ഞ മാതിരി റോങ് ആയിട്ടുള്ള യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസും ഇന്ന ഫുഡ് അന്ന അങ്ങനെ അതൊന്നുമില്ല. പ്രോപ്പറായിട്ട് നിങ്ങൾ ജിമ്മിൽ ചെയ്യുക. അവിടെ ജിമ്മിൽ കോച്ച് ഉണ്ടാവും. കോച്ചിനോട് നിങ്ങളുടെ വെയിറ്റിന് നമ്മുടെ വെയിറ്റും നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ പ്രോപ്പറായിട്ട് നമുക്ക് ഒരു ഡയറ്റ് അവർ തരും. നമുക്ക് ആ ഡയറ്റ് ഫോളോ ചെയ്യുക. അല്ലാണ്ട് നമ്മൾ ഈ യൂട്യൂബിലൊക്കെ ഒരുപാട് ഒരുപാട് ഇപ്പം നമുക്ക് കാണാമല്ലോ, യൂട്യൂബിലെല്ലാം ഒരുപാട് നമുക്ക് തന്നെ കൺഫ്യൂഷൻ ആയിപ്പോയി, ഇത് ചെയ്ത് കഴിഞ്ഞാൽ വെയിറ്റ് കുറയോ, അപ്പോഴേക്കും വേറെ കാണുക. അപ്പോൾ ഇതൊക്കെ ഞാനും ഫോളോ ചെയ്തിട്ടുണ്ട് കുറേ മുന്നേ. അതെല്ലാം റോങ് ആണ്.
ഈ വേ പ്രോട്ടീൻ എടുക്കുന്നത് അതിന്റെ സൈഡ് എഫക്ട്സ് ചിലർ പറയുന്നത് അത് എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര സൈഡ് എഫക്ട്സ് ആണ്, മുടി പോവും, ലൈക്ക് ക്ഷീണ, അങ്ങനെയൊന്നുമില്ല.
ഒരു സൈഡ് എഫക്ട്സും ഇല്ല. ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ഇതുവരെ ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല. അതൊക്കെ വെറും റോങ് ആയിട്ടുള്ള പറയണത്. എനിക്ക് ഇതുവരെ ഒരു കുഴപ്പമില്ല. ഞാനിപ്പോൾ മുമ്പ് ഞാൻ ഇതേമാതിരി കേട്ടായിരുന്നു. ഇപ്പോൾ വർക്കൗട്ടിൻ്റെ ഭാഗമായിട്ട് ഞാനും എടുക്കുന്നുണ്ട് വേ പ്രോട്ടീൻ. അത് നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻ ആവശ്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ആവശ്യത്തിനുള്ള പ്രോട്ടീൻ കിട്ടുന്നില്ല. എൻ്റെ കോച്ച് പറഞ്ഞു തന്നിട്ട് ഞാൻ ഫസ്റ്റ് ചോദിച്ചു ഇതെന്താണ്, എന്തിനാണ് ഈ വേ പ്രോട്ടീൻ എടുക്കണത്, നമുക്കത് മോശമാണോ എന്നൊക്കെ പറഞ്ഞു. അത് റോങ് ആയിട്ടുള്ള ഇതാണ്. കാരണം നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള പ്രോട്ടീൻ നമുക്ക് ഫുഡിൽ നിന്ന് കിട്ടുന്നില്ല. നമ്മൾ ഒരുപാട് വെയിറ്റ് ഒക്കെ എടുക്കുന്നതല്ലേ, ഒരുപാട് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ആവശ്യമുള്ള പ്രോട്ടീൻസ് ഒന്നും നമുക്ക് ഫുഡിൽ കിട്ടുന്നില്ല. അതിനാണ് നമ്മൾ ഈ വേ പ്രോട്ടീൻ എടുക്കാൻ വേണ്ടി പറയണത്. അതിനെക്കൊണ്ട് ഒരു സൈഡ് എഫക്ട്സും ഇല്ല.
ഈ ക്രിയാറ്റിനിൻ കിഡ്നി പോകുന്നു പറയുന്നേക്കാം.
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല. അതൊക്കെ വെറുതെ പറയണതാ, അതൊക്കെ റോങ് ആയിട്ടുള്ളതാണ്.
ഓക്കെ. ആക്ച്വലി അത് നമ്മളടുത്ത് ഇപ്പോൾ ഒരു ട്രെയിനർ എടുക്കാൻ പറയുമ്പോൾ നമ്മൾ ചോദിക്കും, ഇങ്ങനെ പറയും എടുക്കാൻ പോകും.
അത് ഈ ക്രിയാറ്റിനൊന്നും എല്ലാവരുടെ അടുത്തും എടുക്കാനൊന്നും പറയൊന്നുമില്ല, എല്ലാവർക്കും ഒന്നും ആവശ്യമൊന്നുമില്ല. അത് നമുക്ക് അതാ ഞാൻ പറയണത്, നമ്മളിപ്പോൾ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവിടെ ഒരു പ്രോപ്പറായിട്ട് ഒരു കോച്ച് ഉണ്ടാവും, അവരുടെ അടുത്ത് അന്വേഷിക്കുക നമുക്ക് എന്താണ് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള എന്താണ്. അപ്പോൾ അവർ നമ്മൾ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യും. ഒരാൾ നമ്മളെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യാൻ വേണം, അല്ലാണ്ട് നമ്മൾ ഈ റോങ് ആയിട്ട് ഈ യൂട്യൂബ് കണ്ടിട്ടോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറയണ കേട്ടിട്ടോ അതൊന്നും ഒരിക്കലും ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആൻഡ് ഈ നമ്മൾ ഈ ജിമ്മിലൊക്കെ പോകുന്ന സമയത്ത്, ഇപ്പം നമ്മൾ ജസ്റ്റ് ജോയിൻ ചെയ്യുന്ന സമയത്ത് ഈവൻ അവർക്കും ലൈക്ക് ഒരു സെയിൽസ് പോയിന്റ് ഉണ്ട്, അവിടുത്തെ ഇൻസ്ട്രക്ടേഴ്സിനായാലും കോച്ചിനായാലും.
ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ നമ്മൾ ഈ ജിമ്മിൽ വരുമ്പം ജിമ്മിലെ സ്റ്റാഫ്സിന്, അതായത് കോച്ചസിനായാലും അവർക്കൊരു സെയിൽസ് പോയിന്റ് ഉണ്ട്. അപ്പം അവരവിടെ വരുന്ന ലൈക്ക് ക്ലയൻസിന് ലൈക്ക് വേ പ്രോട്ടീൻ സെയിൽ ചെയ്യണം, ക്രിയാറ്റിനിൻ സെയിൽ ചെയ്യണം. അപ്പം അവർക്ക് അത് ഫോളോ ചെയ്യണം. ഇവനിപ്പോൾ ഡോക്ടേഴ്സിൻ്റെ കേസിൽ ഇപ്പം ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാലും സർജറീസിന് വരെ കൗണ്ട് ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ വരുമ്പം ലൈക്ക് ഈ വേ പ്രോട്ടീൻ വരുന്ന ആൾക്കാർക്ക് ഈവൻ എൻ്റെ കേസിൽ ഞാനിപ്പോൾ ഒരു ജിമ്മിൽ ജോയിൻ ചെയ്തപ്പം അവർ ഫസ്റ്റ് തന്നെ പറഞ്ഞു വേ പ്രോട്ടീൻ എടുക്കൂ, ക്രിയാറ്റിനിൻ എടുക്കൂ, പ്രീ വർക്കൗട്ട് എടുക്കൂ, ആൻഡ് കാൽഷ്യം എടുക്കൂ, ഫിഷ് ഓയിൽ എടുക്കൂ, ഇതൊക്കെ പറഞ്ഞു. അപ്പം ഇതൊക്കെ നമ്മുടെ ബോഡി ചെക്കപ്പ് ചെയ്യാതെ ഡയറക്റ്റ് അതിൽ അവരുടെ വേർഡ് കേട്ടിട്ട് പോകാൻ പറ്റുമോ, അതോ ലൈക്ക് എന്താണ് സംഗീത റെക്കമെൻഡ് ചെയ്യുന്നത്?
നമ്മുടെ ബോഡി ചെക്കപ്പ് ഫസ്റ്റ് ചെക്കപ്പ് ചെയ്യണത് നല്ലതാണ്. എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല ഇതുവരെ.
ഉം.
ആരും എന്നോട് അങ്ങനെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അങ്ങനെ പറഞ്ഞിട്ടില്ല. വൈറ്റമിൻസ് ടാബ്ലറ്റ് ഒക്കെ ഓൾറെഡി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വർക്കൗട്ടിൻ്റെ ഭാഗമായിട്ടുള്ള വൈറ്റമിൻ ടാബ്ലറ്റ് നമുക്കൊരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈറ്റമിൻസിൻ്റെ ടാബ്ലറ്റൊക്കെ നമുക്ക് അത്യാവശ്യമാണ്, എടുക്കുന്നുണ്ട്. പിന്നെ പ്രീ വർക്കൗട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു എനർജി കിട്ടാൻ വേണ്ടിയുള്ള പ്രീ വർക്കൗട്ട് കഴിക്കുന്നതുകൊണ്ട് അങ്ങനെ വലിയ ദോഷങ്ങളൊന്നുമില്ല. ഈ പറഞ്ഞ മാതിരി വേ പ്രോട്ടീൻ പറഞ്ഞ മാതിരി തന്നെ പ്രീ വർക്കൗട്ട് നമ്മൾ എടുക്കുന്നത് മീൻസ് വർക്കൗട്ടിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ്, മീൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ പ്രീ വർക്കൗട്ട് എടുക്കും.
ഉം.
കാരണം ഒരു എനർജി കിട്ടാൻ വേണ്ടിയാണ്. വർക്കൗട്ട് ചെയ്യുമ്പോൾ ഒരു എനർജി കിട്ടാൻ, അതിനെക്കൊണ്ട് ദോഷമൊന്നുമില്ല. പറഞ്ഞ മാതിരി ക്രിയാറ്റിനൊന്നും എല്ലാവർക്കും എടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല.
ഉം ഉം ഉം.
പറഞ്ഞ മാതിരി നമ്മളിപ്പോൾ ഒരു സ്ഥിരമായിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ വർക്കൗട്ടിന് പോകുന്നുണ്ട്, നമ്മൾ മൈൻഡ് സെറ്റായി, നമ്മളിനി വർക്കൗട്ട് ഡെയിലി ചെയ്യും, അങ്ങനെയൊക്കെ ഒരു മൈൻഡ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ബോഡി കംപ്ലീറ്റ് ചെക്കപ്പ് ചെയ്യുക. ചെക്കപ്പ് ചെയ്തിട്ട് അതിൻ്റേതായ രീതിയിൽ എല്ലാം ചെയ്യണതായിരിക്കും നല്ലത്.
അപ്പം നെക്സ്റ്റ് ലൈക്ക് ഇപ്പോൾ പറയുമ്പോൾ സംഗീതയുടെ voice, it's a unique voice. അപ്പോൾ ഇതിൽ നമ്മൾ ഇപ്പം നമ്മളെ ചുറ്റുപറ്റുള്ള ആൾക്കാരും അറിയുന്ന ആൾക്കാരും സ്റ്റിറോയിഡ്സ് ഒക്കെ എടുക്കുന്നതുകൊണ്ടാണ് ആ വോയിസ് അങ്ങനെ ഇരിക്കും, മാൻലി വോയിസ് ആയിട്ട് ഇരിക്കുന്നത്. അപ്പം അതിനെക്കുറിച്ച് എന്താ സംഗീതമൊക്കെ പറയാനുള്ളത്?
ഒരുപാട് പേര് ഇതെന്നോട് ചോദിക്കാറുണ്ട്, എൻ്റെ സൗണ്ട് എന്താ ഇങ്ങനെ മാൻലി വോയിസ് അയക്കണേന്ന്. എൻ്റെ സൗണ്ട് പണ്ട് മുതലേ ഇങ്ങനെയാണ്, ഭയങ്കര ഒരു മാൻലി വോയിസ് ആണ്. ഈവൻ ഞാൻ ഓഫീസിൽ പണ്ട് സെയിൽസിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എക്സാമ്പിൾ പറയണേ, സെയിൽസിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും ക്ലയൻസിനെ ഫോൺ ചെയ്യും. ഫോൺ ചെയ്യുമ്പോൾ അവരെല്ലാവരും എന്നോട് സാർ സാർ എന്ന് വിളിച്ചിട്ടേ സംസാരിക്കും. അപ്പോൾ ഞാനൊരു അപ്പോയിൻമെൻറ്റിന് വേണ്ടി അവരുടെ അടുത്ത് ബെഗ് ചെയ്യാറുണ്ട്, ഒരിക്കലും അപ്പോയിൻമെൻറ്റ് കിട്ടാറില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യും, വാക്കിംഗ് ചെയ്യാൻ തുടങ്ങി.
ഉം.
വാക്കിംഗ് ചെയ്യുന്ന സമയത്ത് അവരെൻ്റെ അടുത്ത് ചോദിക്കും, ഇയാളാണോ അന്ന് ഫോൺ വിളിച്ചത്? ഞാൻ പറഞ്ഞ, അയ്യോ ആ ഫോണും ഇയാളും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലല്ലോ എന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ വോയിസ് ഇങ്ങനെയാണ്. അങ്ങനെയാണ് ഞാൻ എനിക്ക് സെയിൽസിൽ ഒരു വർക്കും കിട്ടുന്നുണ്ടായില്ല. പിന്നെ ഈ സ്റ്റെറോയിഡ്സ് ഇപ്പോൾ ഒന്നാമത് എനിക്ക് ഇപ്പോൾ ഈ കോൾഡ് ഉണ്ട് കേട്ടോ, അപ്പോൾ ഒന്നും കൂടി ഹാർഷാവും വോയിസ്.
ആ, പറയാനൊരു പുള്ളിക്കാരി നേരത്തെ വിളിച്ചപ്പോൾ പറഞ്ഞു എനിക്ക് കോൾഡാണ്, ഇപ്പൊ വരണം, എൻ്റെ വോയിസ് ഇങ്ങനെയാണ്, അതിപ്പോ കോൾഡ് ആകുമ്പോൾ ഒന്നുകൂടെ ഇതാവും എന്നുള്ളത്. പക്ഷെ ഞാൻ പറഞ്ഞു പ്ലീസ് വായോന്ന് പറഞ്ഞിട്ട് പിടിച്ച് വലിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. വയ്യ പുള്ളിക്കാരത്തേക്ക് ശരിക്കും വയ്യ.
നമ്മളിപ്പോൾ ഒരുപാട് റോങ് ആയ ധാരണയുണ്ട്. അതായത് സ്റ്റെറോയിഡ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മസിൽ വരും എന്നുള്ള ഒരുപാട് തെറ്റായ ധാരണയുണ്ട്. സ്റ്റെറോയിഡ്സ് യൂസ് ചെയ്ത് വീട്ടിലിരുന്ന് കഴിഞ്ഞാലൊന്നും മസിൽ വരില്ല. നമുക്ക് അതിൻ്റേതായ വർക്കൗട്ട്സ് ഉണ്ട്, അതിൻ്റേതായ ഡയറ്റ് ഉണ്ട്, എല്ലാം അതിൻ്റേതായ പ്രോപ്പറായി ചെയ്തില്ലെങ്കിൽ ഇത് നേരെ ഉൾട്ട അടിക്കും. അതുകൊണ്ട് ഒരുപാട് പേരുടെ വിചാരം മരുന്ന് കുത്തിവെച്ച് കഴിഞ്ഞ് വീട്ടിലിരുന്നാൽ മതി, മസിൽ അങ്ങോട്ട് തന്നെത്താനെ അങ്ങോട്ട് വരുന്നതാണ്. അത് വളരെ തെറ്റായതാണ്. അതിൻ്റേതായ കഷ്ടപ്പാട് നല്ലോണം ഉണ്ട്. അത് മരുന്ന് ചെയ്യണവർക്ക് അറിയാം അതെങ്ങനെയാണെന്ന്.
ഇപ്പൊ സംഗീതയുടെ ഫാമിലിയിൽ ആരൊക്കെയുണ്ട്?
ഞാൻ സിംഗിൾ മദറാണ്. ഞാൻ ഡിവോഴ്സ്ഡ് ആയിട്ട് ഇപ്പോൾ ഒരു 5 ഇയേഴ്സായി. എനിക്ക് മോനാണുള്ളത്, അമ്മയുണ്ട്.
വൺ കിഡാണ്.
ഒരു മോനേ ഉള്ളൂ. അമ്മയുണ്ട്, പിന്നെ ഒരു ചേച്ചി, അനിയത്തി. അവരെല്ലാവരും ഫാമിലിയായിട്ട് ഒരാൾ കണ്ണൂർ, ഒരാൾ ഗോവയിലാണുള്ളത്.
അപ്പൊ സംഗീതയുടെ ഈ ഒരു ജേർണി ലൈക്ക് ഇപ്പം ലൈക്ക് നല്ല റീച്ച് ആവുന്നുണ്ട് വീഡിയോസൊക്കെ, റൈറ്റ്?
ഉണ്ട്
സോ ഇതൊക്കെ കാണുമ്പം ലൈക്ക് സംഗീത തന്നെ പറഞ്ഞു കുറേ ലേഡീസ് ടെക്സ്റ്റ് ചെയ്യുന്നുണ്ട്.
ഉണ്ട്
അപ്പം അവരുടെ അടുത്ത് ലൈക്ക് സ്റ്റാർട്ട് ചെയ്ത ആൾക്കാരുണ്ടോ അതിനകത്ത്?
ഉണ്ട് ഉണ്ട് ഒരുപാട് പേര് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇതിൽ ഈ ബോഡി ഇതിപ്പോൾ ശരിക്കും നമ്മളിപ്പോൾ ടോക്ക് ചെയ്തത് ഫിറ്റ്നസിൻ്റെ, ലൈക്ക് ബോഡി ബിൽഡിങ്ങും ഫിറ്റ്നസ്സിൽ വരുന്നതാണ്. പക്ഷേ ബോഡി ബിൽഡിംഗ് എന്നൊരു ഇതൊരു കാറ്റഗറി വേറെ തന്നെയാണ്.
ആണ് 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 ആണ്.
അപ്പം അങ്ങനെ ബോഡി ബിൽഡിങ്ങിലേക്ക് പോകുന്ന ലേഡീസിനോട് എന്താ പറയാനുള്ളത്?
ബോഡി ബിൽഡിങ്ങിലേക്ക് എല്ലാവരോടും വരാൻ വേണ്ടി തന്നെയാണ് ഞാൻ പറയണത്. ഇതിന് മീൻസ് എല്ലാവർക്കും വരാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഒരുപാട് ഡെഡിക്കേഷൻ ഉണ്ട്. ഭയങ്കര ഡിസിപ്ലിൻ വേണം, നല്ല ഡെഡിക്കേഷൻ വേണം. 100% ഇതിനോട് സ്നേഹമുള്ളവർക്ക് മാത്രമേ ഇതിനകത്ത് വരാൻ പറ്റുള്ളൂ. അതായത് ലേഡീസിൻ്റെ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും ഫാമിലി ആയിട്ടാണ് നിൽക്കുന്നത്. അവരുടെ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസം പോകും, മൂന്നാമത്തെ ദിവസം അവർക്ക് വേറെ എന്തെങ്കിലും, അങ്ങനെയുള്ളവർ ജിമ്മ് പോകാണ്ടിരിക്കുന്നതാണ് നല്ലത്. കാരണം പോവുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് പോകണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ 2 ദിവസം പോയി എഗെയിൻ മൂന്നാമത്തെ ദിവസം പോയിട്ട് പിന്നെ വേറൊരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയും ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ചീറ്റ് ഡയറ്റ് ചെയ്യാമെന്നൊക്കെ പറയും. അതായത് 7 ദിവസം വർക്കൗട്ട് ചെയ്യുക, I means 5 ദിവസം വർക്കൗട്ട് ചെയ്യുക, ഒരു ദിവസം നമുക്ക് ചീറ്റ് ഡയറ്റ് ചെയ്യാമെന്ന്. അതൊക്കെ നമ്മളിപ്പോൾ ഫസ്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യണവരാണെങ്കിൽ അത് ഭയങ്കര റോങ് ആയിട്ടുള്ള ഇതാണ്. കാരണം ആ ചീറ്റ് ഡയറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഈ 5 ദിവസം ചെയ്ത ഡയറ്റ്, 5 ദിവസം നമ്മൾ ചെയ്യുന്ന എക്സസൈസ് ഒരു ഇതില്ലാണ്ടായി പോവുക, ഒരു വിലയില്ലാണ്ടായി പോവുക. നമ്മൾ മിനിമം ഒരു 1 മന്ത് അല്ലെങ്കിൽ മിനിമം ഒരു 2 മന്ത് ഡയറ്റ് പിടിച്ച് അതിൻ്റേതായ പ്രോപ്പറായിട്ട് നമ്മൾ എക്സസൈസ് ചെയ്ത് പ്രോപ്പറായ ഡയറ്റ് പിടിച്ച് കഴിഞ്ഞാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ഇത് കിട്ടുള്ളൂ. അതിനുശേഷം വേണമെങ്കിൽ ഇടയ്ക്ക് നമുക്കൊരു ചീറ്റ് ഡയറ്റോ അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ 2 മാസം നമ്മൾ നല്ലോണം കഷ്ടപ്പെടണം. എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കാൻ നോക്കുക. നമ്മൾ കൂടുതൽ നമ്മൾ ശരീര സൗന്ദര്യം ഫിറ്റായിട്ട് ഇരിക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ ജിമ്മിൽ പോയിട്ട് നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കാൻ, അസുഖങ്ങളില്ലാണ്ട് മീൻസ് നമ്മൾ കൂടുതൽ വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അസുഖങ്ങൾ ഉണ്ടാവില്ല, നമുക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. ഇപ്പോൾ ഞാൻ തന്നെ ഞാനിപ്പോൾ സിംഗിൾ മദറാണ്, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അതിൻ്റേതായ ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ട്. പക്ഷേ ഇപ്പോൾ ജിമ്മിൽ പോകണ എല്ലാം എനിക്ക് വേറെ ആലോചിക്കാനൊന്നുമില്ല. മോൻ വലുതാണ്, വേറെ ടെൻഷൻസ് ഒന്നുമില്ല, എല്ലാവരും സപ്പോർട്ടാണ്. ആദ്യമൊക്കെ ഈ പറഞ്ഞ മാതിരി ഇപ്പോൾ എനിക്കിപ്പോൾ മസിലൊക്കെ വരുമ്പോൾ അമ്മയ്ക്കൊക്കെ ഭയങ്കര ടെൻഷനാണ്. അമ്മ പറയും, അയ്യോ ഇതെന്താ ഇത് മസിൽ വരുന്നു, നിന്നെ കാണാൻ ആൺകുട്ടീൻ്റെ മാതിരി ആവണു, ഇതൊന്നും വേണ്ട ഇതൊന്നും വേണ്ട. പക്ഷെ ഇപ്പോൾ ഇതിനൊക്കെ വന്നതിന് ശേഷം ഇപ്പോൾ ഭയങ്കര പ്രൗഡാണ്.
സപ്പോർട്ടാണ്.
ഇപ്പോൾ ഭയങ്കര പ്രൗഡാണ്. ഞാൻ പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മസിൽ ഉണ്ടാക്കാനായിട്ട് ഞാൻ കൊല്ലങ്ങളായിട്ട് ഞാൻ കഷ്ടപ്പെടുക, ഇത് 2 ദിവസം കൊണ്ട് വന്നതല്ല.
നൈസ്. എത്ര ലൈക്ക് എത്ര വർഷം എടുത്തു ലൈക്ക് ഈ ഒരു ഫോമിലേക്ക് വരാൻ വേണ്ടിയിട്ട്?
ഇപ്പോൾ ഞാൻ ഫോമിലേക്ക് വരാനായിട്ട് ഇപ്പോൾ ഒരു 10-11 മാസമായിട്ട് ഞാൻ കംപ്ലീറ്റ്ലി ഇതിനു വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടിരിക്കുക. 100% ഞാൻ ഇതിലാണുള്ളത്.
Since how many years you started this, like no gym?
gym start ചെയ്യുന്ന തൊട്ട് 8 ഇയേഴ്സായി, 8 ഇയേഴ്സായി.
8 years ആയി.
ഇപ്പോൾ സീരിയസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത് സീരിയസ് ആയിട്ട് 3 ഇയേഴ്സായി. സീരിയസ് ആയിട്ട് കോമ്പറ്റീഷന് വേണ്ടി ഇപ്പോൾ 1 ഇയർ ആവണം, 1 ഇയർ ആവണം.
1 ഇയർ ആവണം. നൈസ്.
ഇനി ഇതിലേക്ക് പോകാൻ തന്നെയാണ് എൻ്റെ താല്പര്യം. ഇനി കൂടുതൽ കോമ്പറ്റീഷനിലേക്ക് ഇതാവാനാണ്. യാ,
ഈ ഒരു ലൈഫിലെ ഡിസിപ്ലിൻ ഇമ്പോർട്ടൻ്റ് ആണ്.
വളരെ.
ഡിസിപ്ലിൻ എങ്ങനെ അത് ലൈക്ക് ഇപ്പോൾ നമ്മുടെ ഓഡിയൻസിലേക്ക് ആ ഒരു ഡിസിപ്ലിനെ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ എങ്ങനെ സംഗീത പറഞ്ഞു കൊടുക്കും?
ഞാൻ മുന്നേ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിം ഉണ്ടെങ്കിലും ടൈമിന് ഭക്ഷണം കഴിക്കില്ല, ഉറക്കം തോന്നുന്ന സമയത്ത് കിടക്കും, തോന്നുന്ന സമയത്ത് എണീക്കും. വീക്കെൻഡ്സൊക്കെ ഫ്രണ്ട്സിൻ്റെ കൂടെ പാർട്ടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ പോവുക, ആവശ്യത്തിൽ കൂടുതൽ ഭക്ഷണം കഴിക്കുക, അതൊക്കെയായിരുന്നു. ആ സമയത്തൊന്നും പ്രോപ്പറായിട്ട് നമുക്കൊന്നും അറിയില്ല. ഇതിൽ ഇപ്പോൾ 3 ഇയേഴ്സായിട്ട് ഞാനിപ്പോൾ കുറച്ച് സീരിയസ് ആയതിനു ശേഷമാണ് കറക്റ്റ് ടൈമിന് നമുക്കൊരു മിനിമം 7 അവേഴ്സെങ്കിലും ഉറക്കം വേണം. നമ്മൾ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ, വർക്കൗട്ടിൻ്റെ അല്ല, നോർമലി ഒരാൾക്ക് മിനിമം 7 അവേഴ്സ് ഉറക്കം വേണം. പിന്നെ നമുക്ക് ടൈമിന് ഫുഡ് കഴിക്കണം. രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും ഇപ്പോൾ രാത്രിയായാലും ടൈമിന് പ്രോപ്പർ എല്ലാ ദിവസവും ആ ഒരു ടൈമിന് നമ്മൾ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുക. എല്ലാ ദിവസവും ആ ഒരു ടൈമിൽ നമ്മൾ ഫുഡ് കഴിക്കുക. രാത്രി പറഞ്ഞു കഴിഞ്ഞാൽ 8-ന് മുന്നേ ഡിന്നർ 8-ന് മുന്നേ കഴിക്കുക. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ 2 മണിക്കൂറിന് ശേഷം നമ്മൾ കിടക്കാൻ പറ്റുള്ളൂ. കാരണം അത് ഡൈജസ്റ്റ് ആവണമല്ലോ വയറ്റിൽ.
2 hours.
ആ 2 അവേഴ്സിന് ശേഷം.
ഞാനൊക്കെ ഭക്ഷണം കഴിച്ചു അപ്പം ഡിം.
അതാണ് പ്രശ്നം. അപ്പോൾ അത് നമ്മുടെ ഫാറ്റ് വയറ്റിൽ വന്ന് അങ്ങനെ കിടക്കും അത്.
ആ, അതാണ് എൻ്റെ വയറിൻ്റെ ഫാറ്റ് കുറയാത്ത.
അപ്പോൾ ഞാനിപ്പോൾ അത് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഡിസിപ്ലിൻ ഇതിലേക്ക് ഇറങ്ങി നമുക്ക് ഡിസിപ്ലിൻ വരും. കാരണം നമ്മൾ കറക്റ്റ് അതാ പറഞ്ഞത്, നമ്മളൊരു മൈൻഡിൽ നമ്മൾ മൈൻഡിൽ വേണം നമുക്ക് ഓക്കെ നമ്മൾ വർക്കൗട്ടിന് ഇന്ന സമയത്ത് പോകണം, ഇന്ന സമയത്തിനെല്ലാം ചെയ്യണം. നമ്മുടെ മൈൻഡിൽ വന്നു കഴിഞ്ഞാൽ ആ ഒരു പാഷൻ വരണം, നമ്മുടെ ഉള്ളിൽ ആ ഒരു ഇഷ്ടം വരണം.
ഓക്കെ.
ആ ഒരു ഇഷ്ടം വന്നാലേ കാര്യമുള്ളൂ. അല്ലാണ്ട് നമ്മൾ വേറെ ഒരാൾക്ക് വേണ്ടി പോവുക, അല്ലെങ്കിൽ 2 ദിവസം പോവുക, മൂന്നാം ദിവസം മടി പിടിച്ചിരിക്കുക, അതിനെ കൊണ്ടൊന്നും ഒരു കാര്യമില്ല.
ഈ diet different types of diet അല്ലേ? ലൈക്ക് കീറ്റോ ഡയറ്റ്, എന്നാ ഇന്റർമിറ്റന്റ് ഡയറ്റ്, എന്നാ സീറോ ഡയറ്റ്, ലൈക്ക് വാട്ടർ മാത്രം കുടിച്ചിട്ടൊക്കെ ഉള്ള ഡയറ്റ് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അതൊക്കെ എങ്ങനെയാണ്
ഞാൻ അതൊന്നും ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഇതൊന്നും ചെയ്തിട്ടില്ല.
എനിക്ക് അതിനോടൊന്നും, ഞാൻ ഫ്രണ്ട്സൊക്കെ ചെയ്യുന്നുണ്ട്, കീറ്റോ ഡയറ്റ്, ഇന്റർമീഡിയറ്റ് അതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് അതിനോടൊന്നും താല്പര്യമില്ല. ഞാനിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് മെലിയാനാണ് എനിക്ക് താല്പര്യം.
ഭക്ഷണം കഴിച്ചത്.
സമയത്തിന് ടൈമിന് ഭക്ഷണം കഴിക്കുക, ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുക, അളവിൽ കുറച്ച് കഴിക്കുക.
സോ ഗൈസ്, പട്ടിണി കിടക്കേണ്ട ആവശ്യമില്ല.
പട്ടിണി കിടക്കരുത്.
സമയത്തിനും ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുക.
പട്ടിണി കിടന്നു കഴിഞ്ഞാൽ നല്ലോണം വീർക്കും. പട്ടിണി കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ഗ്യാസ് വന്ന് ഇതായി നമ്മൾ തടിക്കും.
പട്ടിണി കഴിഞ്ഞാൽ
നമ്മൾ ഭക്ഷണം കഴിക്കാണ്ടിരുന്നാൽ നമ്മൾ തടിക്കും. ഭക്ഷണം കഴിച്ചിട്ട് വേണം മെലിയാനായിട്ട്. അതേമാതിരി കീറ്റോ ഡയറ്റ്, അതൊന്നും ഞാൻ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ല.
എൻ്റെയൊക്കെ ബോഡി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 2 ദിവസം ഒരു 3 ദിവസം ഫുഡൊന്ന് കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് നാലാമത്തെ ദിവസം ഫുഡ് കഴിക്കാൻ പറ്റൂല.
ആ,
അത് പിന്നെ ആ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് നല്ല പോലെ കഷ്ടപ്പെടണം. എൻ്റെ ജീൻ അങ്ങനെ ആയതുകൊണ്ടാണ് എൻ്റെ വീട്ടിലെല്ലാവരും ഇതാണ്, മെലിഞ്ഞിട്ടാണ്.
ആയിരിക്കും. മെലിഞ്ഞിട്ടാണ്.
പക്ഷെ എല്ലാവരും പറയും ലൈക്ക് നീ എന്തിനത്ര കഷ്ടപ്പെടും, ഞങ്ങളൊക്കെ മെലിയാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടാണ്. പക്ഷെ ഞാൻ നേരെ ഓപ്പോസിറ്റാണ്, ഞാൻ തടിക്കാൻ വേണ്ടിയിട്ട്.
തടിക്കാനായിട്ടുള്ള ഒരുപാട് സ്മൂത്തീസൊക്കെ ഉണ്ടല്ലോ, ഒരുപാടുണ്ടല്ലോ ഫുഡ് തടിക്കുന്ന ആൾക്കാർക്കുള്ള.
ഞാൻ ലൈക്ക് സംഗീത പറഞ്ഞൊരു സ്മൂത്തി കഴിച്ചോണ്ടുണ്ടായിരുന്നു, പിന്നെ അതും മടി പിടിച്ച്.
മടി പിടിച്ചു, അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം, മടിയാണ് പ്രശ്നം.
അതാണ് പ്രശ്നം.
സി, ഞാൻ പഠിച്ച കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ സ്നേഹിക്കുക ഫസ്റ്റ്. നമ്മളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ളവരെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഇത്ര കൊല്ലങ്ങൾക്കിടയിൽ ഇത് ഇപ്പോഴാണ് റീസെൻ്റിലാണ് ഞാനത് പഠിച്ചത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഏറ്റവും സ്നേഹിക്കുന്നത് എന്നെയാണ്. എന്നെ സ്നേഹിച്ചതിന് ശേഷം ഞാൻ ബാക്കി എല്ലാവരെയും സ്നേഹിക്കുന്നുള്ളൂ. കാരണം എന്നെ സ്നേഹിച്ചു കഴിഞ്ഞാലേ ഞാൻ ഉണ്ടാവുള്ളൂ അല്ലേ? വേറെ വേറെ നമ്മൾ ഹാപ്പി ആണെങ്കിൽ നമുക്ക് ബാക്കിയുള്ളവരെ ഹാപ്പി ആക്കാൻ പറ്റുള്ളൂ.
സോ നമ്മൾ ഹാപ്പി ആണെങ്കിൽ നമുക്ക് ഹാപ്പിനെസ് സ്പ്രെഡ് ചെയ്യാൻ പറ്റുള്ളൂ.
സോ
ആൻഡ് ലൈക്ക് നമ്മൾ നമ്മുടെ ഇൻ്റർവ്യൂ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്. സോ എനിക്ക് ലൈക്ക് നമ്മൾ ഇനി ഒരു സ്റ്റേറ്റ് ലെവലിലേക്ക് പോവാന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രിപ്പറേഷൻ എന്തൊക്കെ അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഓൾറെഡി വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തു, ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ഞാൻ ഡിസ്ട്രിക്റ്റിൽ ചെയ്തതിനേക്കാളും കുറച്ചും കൂടി വേറെ ലെവലായിരിക്കും സ്റ്റേറ്റിൽ ഉണ്ടാവുക. അപ്പോൾ ഒന്നും കൂടി വർക്കൗട്ടിൻ്റെ ലെവലെല്ലാം ഒന്നും കൂടി കൂടും. ഡയറ്റ്
അതിന് നാട്ടിൽ ഇവിടെ തന്നെയാണോ പ്രാക്ടീസ് ചെയ്യുന്നത് അതോ അതിന്?
എനിക്ക് ഞാൻ പറഞ്ഞു, ഞാൻ അൽറീം ജിമ്മിലാണ് പോണത്. എനിക്കൊരു കോച്ചുണ്ട് ഇവിടെ. മീൻസ് പിന്നെ വേറെയും ഫ്രണ്ട്സൊക്കെ ഉണ്ട് ജിമ്മിൽ ഹെൽപ്പ് ചെയ്യാനായിട്ട്. എനിക്കിപ്പോൾ ഒരു ഫ്രണ്ട് ഉണ്ട്, അവനാണ് എനിക്ക് എല്ലാ ഹെൽപ്പും എല്ലാം ചെയ്യണതെല്ലാം ഇതായിട്ട്. അപ്പോൾ കോച്ചും ഉണ്ട്. അപ്പോൾ അതിൻ്റേതായ കാര്യങ്ങൾ വർക്കൗട്ടൊക്കെ ഇവിടെ നിന്ന് തന്നെ ചെയ്തിട്ട് പോവുക. 2 ദിവസം മുന്നേ അവിടെ പോവും. പിന്നെ അവിടെ എത്തി എനിക്ക് അവിടെ ഒരു പോസിങ്ങിൻ്റെ കോച്ച് പറഞ്ഞല്ലോ, ഫാസിൽ മാട്ര പറഞ്ഞിട്ട്, അവിടെ അവർ വരും 2 ദിവസം. അവർ വന്നിട്ട് പിന്നെ ഓൺലൈനിൽ ഇപ്പം ഞാൻ ചെയ്യുന്നുണ്ട് കോച്ചിങ്, മീൻസ് പോസിങ്ങിൻ്റെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഓൺലൈനിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഡയറക്റ്റ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ഇത് കിട്ടില്ല. അപ്പോൾ 2 ദിവസം അവർ വരും, കൂടെ നിൽക്കും.
നേരത്തെ പറഞ്ഞ ഇതിനു വേണ്ടി സ്പെഷ്യൽ ഡയറ്റ് അങ്ങനെ ഒന്ന് ഫോളോ ചെയ്യുന്നുണ്ട്?
ഉണ്ട് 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 ഉണ്ട്.
സ്പെഷ്യൽ ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ട്. ഓക്കെ.
പിന്നെ പിന്നെ ഇതിന് സ്പെഷ്യൽ ഡയറ്റാ, ഷുഗർ കംപ്ലീറ്റ് കട്ടാ. ഷുഗർ ഇല്ല, സോൾട്ട് ഇല്ല, മസാലകളൊന്നുമില്ല. വെറും വെജിറ്റബിൾസ് എന്ന് പറഞ്ഞാൽ വെജിറ്റബിൾസിലും ഇന്ന വെജിറ്റബിൾസ് എന്നൊക്കെ ഉണ്ട് കഴിക്കാൻ. അത് ഓരോ കൗണ്ട് ഉണ്ട് കഴിക്കാനായിട്ട്. കാപ്സ് ചില ദിവസം കാപ്സ് ഉണ്ട്, ചില ദിവസം കാപ്സ് ഉണ്ടാവില്ല.
എല്ലാം അതിന്
സോ ഇപ്പൊ ഈ ഡയറ്റിൽ ഇപ്പം സ്പെഷ്യൽ ഡയറ്റിന് തന്നെ ഈ ഡയറ്റ് ഫോളോ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? And it is costly also, right?
നമ്മൾ ജിമ്മ് ആൾക്കാർ വിചാരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിമ്മ് പോയി കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കണ്ട, ഇത്രയും കോസ്റ്റ്ലി വേറെ ഒന്നുമില്ല. ഭയങ്കര കോസ്റ്റ്ലിയാണ് ഭക്ഷണം. നമുക്ക് ഡെയിലി ചിക്കൻ വേണം, ഡെയിലി എഗ്ഗ് വേണം. 10, 10, 13, 14, ചിലപ്പോൾ 15 എഗ്സ് ഉണ്ടാവും. ചിക്കൻ ഉണ്ടാവും, 3 നേരം അല്ലെങ്കിൽ 2 നേരം ചിക്കൻ ഉണ്ടാവും. ഭയങ്കര കോസ്റ്റ്ലിയാണ്.
ഭയങ്കര കോസ്റ്റ്ലി ആണ്.
എനിക്കിപ്പോൾ ഞാൻ ഫുഡ് എൻ്റെ ഹോസ്പിറ്റലിൽ അക്കൂറോ പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് ഉണ്ട്, അവിടെയാണ് എൻ്റെ ഫുഡ്. എനിക്കവിടെ കുറച്ച് കുട്ടി അവിടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ ഡയറ്റൊക്കെ ഓൾറെഡി അവിടെ കൊടുക്കും. അവരാണ് എൻ്റെ ഫുഡൊക്കെ എനിക്ക് അറേഞ്ച് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടെൻഷൻ എനിക്കില്ല.
അറേഞ്ച് ചെയ്ത് ടെൻഷനില്ല.
ജസ്റ്റ് അവരുടെ അടുത്ത് രാവിലെ പോവുക, എൻ്റെ ഫുഡ് റെഡി, എല്ലാം റെഡിയാണ്. അപ്പോൾ അവരും ഈ പറഞ്ഞ മാതിരി അവർക്കൊരു കണക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടുതൽ അവരും എനിക്ക് തരില്ല. ഞാൻ ലേശം അധികം പറഞ്ഞാൽ പറയും, ഇല്ല ഇല്ല ഇത് കഴിച്ചാൽ മതി, നമുക്ക് സ്റ്റേറ്റിൽ പോകണ്ടേ പറയും. അല്ല, അവിടെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവാണ് കേട്ടോ, വെൽ പ്രിപ്പയർഡ് ആണ്.
സോ വെൽ പ്രിപ്പയർഡ് ആണ് സ്റ്റേറ്റിലേക്ക് പോകാൻ. All the very best.
Thank you.
And ഈ ഒരു ഫീൽഡിലേക്ക് വരാനുള്ള ലേഡീസിനോട് ലാസ്റ്റായിട്ട് എന്താ പറയാനുള്ളത്?
ലേഡീസിനോട് എനിക്ക് പറയാനുള്ളത് വളരെ ഡിസിപ്ലിനും വളരെ പാഷനോട് കൂടി നിൽക്കേണ്ട ഒരു ഫീൽഡാണ്. എല്ലാവർക്കും വരാം. ഇത് അത്ര വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമല്ല. എനിക്ക് പറ്റുമെങ്കിൽ എല്ലാവർക്കും പറ്റും. ഇത് ഇത്ര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പക്ഷെ നമ്മൾ 100% ഡെഡിക്കേഷൻ വേണമെന്ന് മാത്രം. നമ്മൾ അതിൽ ഫോക്കസ് ചെയ്ത് ഇതിലൊരു ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ മാത്രം ഫോക്കസ് ചെയ്യുക. ഡെഡിക്കേഷൻ, ഡിസിപ്ലിൻ എല്ലാം വന്നു കഴിഞ്ഞാൽ പെർഫെക്റ്റ്. നിങ്ങൾക്ക് നാളെ ഒരു ബോഡി ബിൽഡർ ആവാം. എല്ലാവർക്കും വരാം. ഇത് വലിയൊരു പ്രോബ്ലം ഉള്ള പ്രശ്നമല്ല. സോ എല്ലാവരും വരിക, മീൻസ് അറ്റ്ലീസ്റ്റ് എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കാൻ നോക്കുക. അതാണ് എനിക്ക് എല്ലാ ലേഡീസിനോട് മെയിനായിട്ട് പറയാനുള്ള. മടി മാറ്റുക, ഹെൽത്തി ആയിട്ടിരിക്കുക, വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഇത് കാണുന്നവരാണെങ്കിൽ നാളെ തന്നെ പോവുക, വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക, ടൈമിന് ഫുഡ് കഴിക്കുക, 3 നേരം 4 നേരം ഫുഡ് കഴിച്ചിട്ട് മെലിയാൻ നോക്കുക. അനാവശ്യമായ യൂട്യൂബ് കണ്ടിട്ട് വേണ്ടാത്ത വീഡിയോസ് കണ്ടിട്ട് അതിലെ ഡയറ്റ് ഒന്നും ഫോളോ ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾക്കൊരു ജിം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വിളിക്കുക, അവരോട് സംസാരിക്കുക. അവർ പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് നിങ്ങൾക്ക് തരും. സോ എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക.
ആൻഡ് രണ്ട് പോസ് കാണിക്കാൻ പറ്റുമോ?
ഒന്ന് കാണിക്കാലോ. നിൽക്കണോ ഇരിക്കണോ? ഇരുന്നിട്ടാണോ?
എങ്ങനെയാ എങ്ങനെയാ?
ഒന്ന് ഇരിക്കാം. ബൈസെപ്സ് കാണിക്കാം.
യവ. എൻ്റെ കൈ.
Okay
oh,
okay,
nice. Oh, super.
thank you, thank you, thank you, thank you.
അപ്പൊ thank you so much for the talk. അപ്പം
എന്നെ വിളിച്ചതിൽ വളരെ സന്തോഷം കേട്ടോ, വളരെ സന്തോഷം.
it's my pleasure.
My pleasure too.
So all the very best for this show.
Thank you, thanks a lot.
Yeah.
എല്ലാവരും പ്രേ ചെയ്യുക. നെക്സ്റ്റ് മന്ത് എൻ്റെ സ്റ്റേറ്റ് കോമ്പറ്റീഷനാണ്. എല്ലാവരും ബ്ലെസ്സിങ്സ് വേണം. Thank you, thanks a lot. Thank you.